Thrissur roundup നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kalyan Silks, Josco Jewellers,
Spenco Marbles and Granites.
Jos Alukkas.
നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
സംസ്ഥാന ജൂനിയർ സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് കിരീടം. ആതിഥേയരായ തൃശൂരിന് മൂന്നാം സ്ഥാനം. ക്ഷേത്രാചാരങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനം നൽകണമെന്ന് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി. യേശുദാസിന് ക്ഷേത്രനടയിൽ പ്രവേശിക്കുന്നതിനുള്ള അർഹതയുണ്ടെന്നും സംഘടന. ബ്ലാങ്ങാട് തൊട്ടാപ്പ് കടപ്പുറങ്ങളിൽ ശക്തമായ വേലിയേറ്റം. നിരവധി വീടുകളിൽ വെള്ളം കയറി തീരദേശവാസികൾ ഭീതിയിൽ. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. തൃശൂരിൽ സംഘടിപ്പിച്ച സംസ്ഥാന ജൂനിയർ സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. ചാമ്പ്യൻഷിപ്പിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റോടെ തിരുവനന്തപുരം ജില്ല കിരീടം നേടി. തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പോയിന്റ് നേടിയ എറണാകുളം ജില്ലയ്ക്കാണ് രണ്ടാം സ്ഥാനം. ആതിഥേയരായ തൃശൂർ ജില്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പോയിന്റോടെ മൂന്നാം സ്ഥാനം നേടി. സമാപന സമ്മേളനം P A Madhavan M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ panchayat president C C Sreekumar അധ്യക്ഷനായിരുന്നു. M P Vincent M L A മുഖ്യാതിഥിയായി. സമാപന ദിനത്തിൽ മുപ്പത്തിയാറ് ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. ചാമ്പ്യൻഷിപ്പിൽ പത്ത് പേർ വ്യക്തിഗത ചാമ്പ്യന്മാരായി. അവസാന ദിവസം മൂന്ന് മീറ്റ് റെക്കോർഡുകളും പിറന്നു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എറണാകുളത്തിന്റെ പി ജഗന്നാഥനെയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൃശൂരിന്റെ ഗഗന ഗോപാലനെയും മികച്ച താരങ്ങളായി തെരഞ്ഞെടുത്തു. തൃശൂർ പുഴയ്ക്കലിൽ താമസിക്കുന്ന ഗഗന ഷാർജ ഡൽഹി പ്രൈവറ്റ് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ജില്ലാ അക്വാട്ടിക് സെക്രട്ടറി പി വി പങ്കജാക്ഷന്റെ നേതൃത്വത്തിലാണ് ഗഗനയെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിച്ചത്. അവസാന ദിവസം ജൂനിയർ വിഭാഗം നൂറ് മീറ്റർ ഫ്രീസ്റ്റൈൽ ഗ്രൂപ്പ് രണ്ടിൽ ഗഗന മീറ്റ് റെക്കോർഡിട്ടു. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻഷിപ്പിലും രണ്ട് റെക്കോർഡുകൾ ഗഗന നേടിയിരുന്നു. പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും സ്വർണം, മൂന്ന് മീറ്റ് റെക്കോർഡുകൾ. സംസ്ഥാന ജൂനിയർ സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ താരമായി മാറുകയാണ് എറണാകുളത്തിന്റെ പി ജെ ജഗന്നാഥൻ.
എറണാകുളത്തിന്റെ പി ജെ ജഗന്നാഥൻ എന്ന ഈ ജൂനിയർ താരം നീന്തൽക്കുളത്തിലിറങ്ങിയാൽ പിന്നെ വേഗക്കുതിപ്പിന്റെ മിന്നലാട്ടമാണ്. ഇല്ലായ്മകളിൽ നിന്നും നീന്തൽക്കുളത്തിലെ കുഞ്ഞോളങ്ങളെ വകഞ്ഞുമാറ്റി ജഗന്നാഥൻ നീന്തിക്കയറിയത് റെക്കോർഡുകളിലേക്കാണ്. സംസ്ഥാന ജൂനിയർ ആൻഡ് സബ് ജൂനിയർ നീന്തൽ മത്സരത്തിൽ പങ്കെടുത്ത അഞ്ച് ഇനങ്ങളിലും ഈ കൊച്ചുമിടുക്കൻ സ്വർണം കരസ്ഥമാക്കി. കൂടാതെ മൂന്ന് മീറ്റ് റെക്കോർഡുകളും സ്വന്തം പേരിൽ എഴുതി ചേർത്തു. അഞ്ച് സ്വർണം നീന്തിയെടുത്തതിനു പുറമെ നാല് ഗുണം അമ്പത് മീറ്റർ റിലേയിലും സുവർണ നേട്ടത്തിനർഹമാണ് ജഗന്നാഥൻ മാറ്റുരച്ച എറണാകുളം ടീം.
കഴിഞ്ഞ ദിവസവും ഹൺഡ്രഡ് ബ്രസ്റ്റ് സ്ട്രോക്കിനും ഫിഫ്റ്റി ബാക്കിനും റെക്കോർഡിട്ട്. ടു ഹൺഡ്രഡ് ബാക്കിന് റെക്കോർഡിന് ഒരു രണ്ട് മൈക്രോന് പോയി. അതൊരു വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെ ടു ഹൺഡ്രഡിന് പിടിക്കണമെന്ന് ഒരു ഇത്.
ചുമട്ടുതൊഴിലാളിയായ പിതാവ് ജിനീഷിന്റെയും മാതാവ് ജയലക്ഷ്മിയുടെയും പ്രോത്സാഹനത്തോടൊപ്പം കളമശ്ശേരി രാജഗിരി നീന്തൽ സ്കൂളിൽ നിന്നുള്ള മികച്ച പരിശീലനം കൂടി ലഭിച്ചതോടെ നീന്തൽക്കുളത്തിലെ തിളക്കമേറും താരമായി മാറുകയാണ് ജഗന്നാഥൻ. അമ്പത് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ബാക്ക് സ്ട്രോക്കുകളിലും നൂറ് മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്കിലുമാണ് വേഗതയാർന്ന പ്രകടനം കാഴ്ചവെച്ച് ഈ താരം മീറ്റർ റെക്കോർഡുകൾ ഇത്തവണ വാരിക്കൂട്ടിയത്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യൻഷിപ്പിൽ നൂറ് മീറ്റർ ബാക്ക് സ്ട്രോക്കിലും ഇരുന്നൂറ് മീറ്റർ ബാക്ക് സ്ട്രോക്കിലും ജഗന്നാഥൻ മീറ്റർ റെക്കോർഡ് കയ്യെത്തിപ്പിടിച്ചിരുന്നു. കളമശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നീന്തൽക്കുളത്തിലെ ഈ സുവർണ മത്സ്യം നാഷണൽ മെഡലിസ്റ്റ് കൂടിയാണ്. റെക്കോർഡുകളിൽ നിന്നും റെക്കോർഡുകളിലേക്ക് നീന്തിക്കയറി ഇനിയും ഉയരങ്ങൾ കീഴടക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ജഗന്നാഥൻ എന്ന ഈ കൊച്ചുമിടുക്കൻ. ക്യാമറമാൻ ബിവിൻ ആലുവയ്ക്കൊപ്പം Sreekesh Vellankara, T C V news.
ക്ഷേത്രാചാരങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനം നൽകണമെന്ന് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന ഉപാധ്യക്ഷൻ സ്വാമി അയ്യപ്പദാസ് പറഞ്ഞു. സമിതി സംസ്ഥാന സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മൂല്യങ്ങളും അംഗീകരിച്ച് കാത്തുസൂക്ഷിക്കുന്ന ഗായകൻ യേശുദാസിന് ക്ഷേത്രനടയിൽ പ്രവേശിക്കുന്നതിനുള്ള അർഹതയുണ്ടെന്നും അയ്യപ്പദാസ് പറഞ്ഞു. ക്ഷേത്രങ്ങൾ രാഷ്ട്രീയ വിമുക്തമാക്കണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആർ എസ് എസ് പ്രാന്ത സംഘചാലക് പി ഇ സി മേനോൻ പറഞ്ഞു. സ്വാഗത സംഘം അധ്യക്ഷൻ ഡോക്ടർ ടി എ സുന്ദർ മേനോൻ അധ്യക്ഷത വഹിച്ചു. എം പി ഭരത്കുമാർ, സ്വാമിനിമാരായ സന്മായി ദേവി, ശാരദാമ്മ, ദർശനാനന്ദ സ്വാമി തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലാങ്ങാട് തൊട്ടാപ്പ് കടപ്പുറങ്ങളിൽ ശക്തമായ വേലിയേറ്റം. നിരവധി വീടുകളിൽ വെള്ളം കയറി. മത്സ്യബന്ധന ഉപകരണങ്ങൾ കടലിൽ ഒഴുകി. ബ്ലാങ്ങാട് കടപ്പുറം മുതൽ തെക്കോട്ട് തൊട്ടാപ്പ് മരക്കമ്പനി വരെയുള്ള ഭാഗങ്ങളിലാണ് ശക്തമായ വേലിയേറ്റമുണ്ടായത്. ബ്ലാങ്ങാടിൽ കടൽ തിരയടിച്ച് വെള്ളം പ്രധാന റോഡ് വരെയെത്തി. ഇവിടെയുള്ള കടകളിൽ വെള്ളം കയറി. കടൽ കാണാനെത്തിയവർ തീരത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ വെള്ളത്തിൽ മുങ്ങിയതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് പിന്നീട് പൊക്കിയെടുത്തു. തീരത്ത് കയറ്റിവെച്ചിരുന്ന മത്സ്യബന്ധന സാമഗ്രികളിൽ ചിലത് കടലിൽ ഒഴുകിയെങ്കിലും പിന്നീട് കരക്കെത്തിച്ചു. മണിക്കൂറുകളോളം കടൽത്തിര അടിച്ചു കയറിയതിനെ തുടർന്ന് ജനം പരിഭ്രാന്തരായി. കടൽ കാണാനും ഈ സമയം ഒട്ടേറെ പേർ തീരത്തുണ്ടായിരുന്നു. തൊട്ടാപ്പിൽ തകർന്ന കടൽഭിത്തിയിലൂടെ വെള്ളം അടിച്ചുകയറി കോർണിഷ് റോഡ് വരെയെത്തി. വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് വീട്ടുകാർ ഭീതിയിലായി. വെള്ളാങ്കല്ലൂർ അമരിപ്പാടത്ത് ഗൃഹപ്രവേശന ദിനത്തിൽ വീടിന് നേരെ ആക്രമണം. അമരിപ്പാടം സ്വദേശിനി തറയിൽ ജയശ്രീയുടെ വീടാണ് മാരകായുധങ്ങളുമായെത്തിയ പതിനഞ്ചംഗ സംഘം ആക്രമിച്ചത്. ഗൃഹപ്രവേശനം നടക്കുന്നതിനിടയിൽ ഞായറാഴ്ച വൈകിട്ട് നാലോടെയായിരുന്നു സംഭവം. അക്രമത്തിൽ വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. വീട്ടിലെ ആഹാര സാധനങ്ങളും നശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജയശ്രീയുടെ വീടിനടുത്തുള്ള ബി ജെ പി പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ തർക്കം നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് വീടാക്രമണത്തിന് കാരണമെന്ന് കരുതുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് ആരോപണമുണ്ട്. ഇരിങ്ങാലക്കുട പോലീസ് സ്ഥലത്തെത്തി.
വെള്ളാങ്കല്ലൂർ അമരിപ്പാടത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെയുണ്ടായ അക്രമത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു. ബൈക്ക് തടഞ്ഞു നിർത്തിയാണ് പത്തോളം വരുന്ന സംഘം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ചത്. അമരിപ്പാടം സ്വദേശി കാനാട്ടിൽ ശരത്തിനാണ് വെട്ടേറ്റത്. കൂടെയുണ്ടായിരുന്ന വടക്കേ വീട്ടിൽ അനൂപിന് മർദ്ദനമേറ്റു. ഇരുവരെയും ഇരിങ്ങാലക്കുടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമത്തിന് പിന്നിൽ R S S B J P പ്രവർത്തകരാണെന്ന് C P M നേതാക്കൾ ആരോപിച്ചു. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. വാർത്തകൾ തുടരാം. കുതിരാനിൽ വാഹനാപകടത്തിൽ നാലുപേർ മരിച്ച സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ ഹൈവേ പോലീസ് വാഹന പരിശോധന തുടരുന്നു. അമിത വേഗത്തിൽ വാഹനമോടിച്ചതിന് മൂന്ന് പേരിൽ നിന്നും അമിതഭാരം കയറ്റിയതിന് നാല് പേരിൽ നിന്നും പിഴ ഈടാക്കി. വാഹനങ്ങളിൽ park light indicator, brake light എന്നിവ പ്രവർത്തിപ്പിക്കാത്തതിന് പത്ത് പേരിൽ നിന്നും മറ്റ് നിയമലംഘനങ്ങൾക്ക് മുപ്പത്തിരണ്ട് പേരിൽ നിന്നും പിഴ ഈടാക്കിയിട്ടുണ്ട്. മൊത്തം പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് പിഴ ഈടാക്കിയത്. പൂങ്കുന്നം പുഷ്പഗിരിയിൽ പാട്ടിന്റെ പാലാഴി തീർത്ത് പത്മശ്രീ ഹരിഹരന്റെ സംഗീത പരിപാടി അരങ്ങേറി. പുഷ്പഗിരി ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രത്തിലെ വസന്തോത്സവത്തിന്റെ ഭാഗമായാണ് ഹരിഹരനും സംഘവും സംഗീത പരിപാടി അവതരിപ്പിച്ചത്. ആയിരക്കണക്കിന് സംഗീതപ്രേമികൾ പരിപാടി ആസ്വദിക്കാൻ എത്തിയിരുന്നു. നിറഞ്ഞ സദസ്സിനെ സംഗീതത്തിന്റെ കുളിർമഴയിൽ ആറാടിച്ചാണ് സംഗീത പരിപാടി സമാപിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സിനിമാ താരം ആശാ ശരത് അവതരിപ്പിക്കുന്ന നൃത്ത പരിപാടിയോടെ വസന്തോത്സവത്തിന് തിരശ്ശീല വീഴും. പൂങ്കുന്നം പുഷ്പഗിരി ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രത്തിലെ വസന്തോത്സവ വേദിയിൽ സംഗീത കച്ചേരി അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പത്മശ്രീ ഹരിഹരൻ പറഞ്ഞു. സീതാസമേതനായ ശ്രീരാമ ഭഗവാന്റെ മുന്നിൽ സംഗീതാർച്ചന നടത്താനായത് ഭാഗ്യമായി കരുതുന്നുവെന്നും ഹരിഹരൻ ടി സി വിയോട് പറഞ്ഞു.
சந்தோஷப்படுறேன். ஆம், இந்த அஹ், இவளுடைய அஹ், இந்த ராமர் கோயில்ல வந்து பாடுறது ரொம்ப விசேஷம். ரொம்ப வருஷமா என்ன சிக்ஸ்டி செவன்டி இயர்ஸா பண்ணிட்டு இருக்கேன்ல இந்த உற்சவத்தை, அதை அதுல கலந்துக்கிறது ஒரு பாக்கியம் கிடைச்சது. எங்க அம்மாவும் இன்னைக்கு வந்திருக்காங்க.
പൂങ്കുന്നം പുഷ്പഗിരിയിലെത്തിയ ഹരിഹരനെ കല്യാൺ ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ T S Kalyanaraman, Kalyan Silks managing ഡയറക്ടറും ചെയർമാനുമായ ടി എസ് പട്ടാഭിരാമൻ, വസന്തോത്സവം കോർഡിനേറ്റർമാരായ D Murthy, K M S Mani, chairman T S Anantharaman എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. വിദ്യാലയങ്ങളുടെ ഉന്നമനത്തിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇടപെടൽ അത്യന്താപേക്ഷിതമാണെന്ന് C N Jayadevan M P പറഞ്ഞു. മണലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിയാറ് കാലഘട്ടത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. സംഘടനാ പ്രസിഡന്റ് പി കെ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. P A Madhavan M L A, സംവിധായകൻ സത്യൻ അന്തിക്കാട്, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി വിനോദൻ, സംഘടനാ സെക്രട്ടറി രാജൻ കുന്നത്തുള്ളി, സ്കൂൾ പ്രധാന അധ്യാപിക എ വി വനജകുമാരി എന്നിവർ സംസാരിച്ചു. ആദ്യകാല അധ്യാപകരെ പൊന്നാട ചാർത്തി ആദരിച്ചു.
തേക്കിൻകാട് മൈതാനിയിൽ പണം വെച്ച് ചീട്ടുകളിച്ച മൂന്നുപേരെ തൃശൂർ ഈസ്റ്റ് പോലീസ് പിടികൂടി. ഇവരിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് രൂപ Thrissur east S I V K മോഹനന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെടുത്തു. ഇനി കാഴ്ചവട്ടം. തട്ടിപ്പുകൾക്ക് കേരളം പോലെ മറ്റൊരു നല്ല മാർക്കറ്റ് എവിടെയും ഉണ്ടാകില്ലെന്നതിനുള്ള മറ്റൊരു തെളിവാണ് തടി കുറയ്ക്കാനുള്ള ജ്യൂസ്. തട്ടിപ്പിൽ കുളിരുകോരുകയും കോച്ചി വലിക്കുകയും ചെയ്യുന്ന മലയാളിയുടെ ഇളിഞ്ഞ കാഴ്ചകളിലേക്ക്.
ബൈ രാജ ബൈ, ഒന്ന് വെച്ചാൽ പത്ത്, പത്ത് വെച്ചാൽ നൂറ്. ഈ പല്ലവി പഴയ പൂരപ്പറമ്പുകളിൽ കേട്ടിരുന്ന മിനി തട്ടിപ്പ് വേലകളായിരുന്നു. പിന്നീടത് പുതിയ പുതിയ രൂപങ്ങളിൽ ആടിത്തിമർത്തു. ആട് തേക്ക് മാഞ്ചിയവും തട്ടിപ്പ് മുഖമുദ്രയായ നെറ്റ്വർക്ക് മാർക്കറ്റിംഗും പണമിരട്ടിപ്പ് ഇന്ദ്രജാലവും തുടങ്ങി പല പല തട്ടിപ്പുകളുടെയും വേലിയേറ്റം നാം കണ്ടു. പണം നഷ്ടപ്പെട്ടവരും മാനം നഷ്ടപ്പെട്ടവരും മാറത്തടിച്ച് നിലവിളിക്കുന്നതും നാം കണ്ടു. എങ്കിലും ഏതെങ്കിലും ഒരു തട്ടിപ്പിൽ തലവെച്ച് കൊടുത്തില്ലെങ്കിൽ ഇന്നും മലയാളിക്ക് ഉറക്കം വരില്ലെന്ന നിലയാണ്. ചില പത്രങ്ങളിലെ ക്ലാസിഫൈഡ് പരസ്യങ്ങൾ തന്നെ വായിച്ചാൽ തട്ടിപ്പിന് വാ തുറന്നിരിക്കുന്ന മലയാളികളുടെ ഗതികേട് മനസ്സിലാക്കാം. സുന്ദരിയാകാൻ മരുന്ന്, വെളുക്കാൻ മരുന്ന്, അസൂയക്കാരിയാകാൻ ലേഹ്യം, പല്ലുകൊഴിയാൻ ലേഹ്യം, വാർദ്ധക്യം മാറി ചെറുപ്പക്കാരനാവാൻ അരിഷ്ടം, ഉയരം കുറയ്ക്കാൻ എല്ലാം കൂട്ടാൻ സിദ്ധൌഷധം, മുടി നീളാൻ മരുന്ന്, മുടി കൊഴിയാൻ മരുന്ന്, ബി പി, കൊളസ്ട്രോൾ, പ്രമേഹം ഇവയില്ലാത്തവർ ഇന്ന് വിരളമാണ്. ഇവയ്ക്കൊക്കെ എല്ലാത്തരം മരുന്നും വാങ്ങി മലയാളി ബി പി കൂട്ടുന്നു, കൊളസ്ട്രോൾ കൂട്ടുന്നു, പ്രമേഹം കൂട്ടുന്നു. ഈ വക മരുന്നുകളിലെ വില്ലന്മാർ ഒടുവിൽ കിഡ്നിയും അടിച്ചുമാറ്റും. സ്റ്റീറോയിഡുകൾ, മൃഗക്കൊഴുപ്പ്, ലെഡ്, മെർക്കുറി എന്നിവയൊക്കെ ചില കങ്കെട്ട് പണികൾ ആദ്യം നടത്തും, പിന്നീട് നടുവൊടിക്കുമെന്നതാണ് സത്യം. ഈ പരമ്പരയിലെ അവസാനത്തെ ഇന്ദ്രജാല വിദ്യയാണ് തടി കുറയ്ക്കാനുള്ള ജ്യൂസ്, തടി കുറയ്ക്കാനുള്ള പ്രോട്ടീൻ. അതും വിശ്വസിച്ചു മലയാളി. പ്രോട്ടീനുകൾ ഏതും തടി കൂട്ടുകയാണ് ചെയ്യുക. അപ്പോഴാണ് പുതിയ വാഗ്ദാനം, തടി കുറയ്ക്കാൻ പ്രോട്ടീൻ, ആയുസ് കൂട്ടാൻ വിഷം എന്ന് പറഞ്ഞ പോലെ. പ്രോട്ടീൻ അല്ലേ, ഒരു ദോഷവും ഉണ്ടാകില്ലെന്ന് വിശ്വസിച്ച് മലയാളി ജ്യൂസ് മോന്തി കുടിക്കുന്നു, പ്രോട്ടീൻ പൗഡർ വാരി തിന്നുന്നു. നഗരത്തിനടുത്ത് കഴിഞ്ഞ ദിവസം ഒരു ജ്യൂസ് വിൽപ്പന കട പൂട്ടിച്ചു. ഇനി ജ്യൂസിന്റെ പരിശോധനാ ഫലം വരുമ്പോൾ ഉള്ളു കിടുങ്ങുന്നവരാരെന്ന് അപ്പോഴറിയാം. മുൻപ് അവൾക്ക് എയ്ഡ്സ് ഉണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ മരണവെപ്രാളമടിച്ച് ഓടിയിരുന്നവരുടെ കഥ നാം വായിച്ചിട്ടുണ്ട്. തടി കുറയ്ക്കുന്ന ജ്യൂസ് കുടിച്ചവരും പ്രോട്ടീൻ തിന്നവരും ഇനി ഓടാനിരിക്കുന്നേയുള്ളൂ.
മുൻപ് തടി കൂട്ടാനായിരുന്നു വിവിധ മരുന്നുകൾ. ഏത് എല്ലനും മല്ലനാവും എന്ന പരസ്യങ്ങൾ മലയാളിയെ എത്ര മോഹിപ്പിച്ചതാണ്. കാലം മാറി, തടിയന്മാർ പെരുകി. ബ്രോയിലർ കോഴിയും ഹോർമോൺ കോഴിയും ആന്റിബയോട്ടിക് കോഴിയും ആമാശയത്തെ കോൺക്രീറ്റ് ആക്കുന്ന പൊറോട്ട സ്പെഷ്യലും വാരിയടിച്ച് ചീർത്തു കൊഴുത്തവർ പെടാപാടുപെടുകയാണ്. തിന്നാതിരിക്കാനും വയ്യ, വ്യായാമത്തിനും വയ്യ, തടി കുറയുകയും വേണം. അല്ലെങ്കിൽ അറ്റാക്ക് എന്ന കാലൻ വീട്ടുപടിക്കൽ കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് തട്ടിപ്പുകാർ പുതിയ വല വിരിക്കുന്നത്. ബൈ രാജാ ബൈ, തടി കുറയ്ക്കാം തടി കുറയ്ക്കാം, തീറ്റ കുറയ്ക്കാതെ തടി കുറയ്ക്കാം, ജ്യൂസ് കുടിക്കൂ, പ്രോട്ടീൻ കഴിക്കൂ. എന്തൊരു തിരക്ക് ജ്യൂസ് കുടിക്കാൻ. കൊക്കക്കോളയേക്കാൾ മധുരതരം. നഗരത്തിൽ തടി കുറയ്ക്കാനുള്ള ജ്യൂസ് കടകൾ കൂടുതൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും വെട്ടി വിഴുങ്ങാലോ? തടിച്ചികളും തടിയന്മാരും മയങ്ങി വീഴാതിരിക്കുമോ? വീഴും. ആ വീഴ്ച ഭയാനകമായിരിക്കുമെന്നാണ് വിവരമുള്ളവരുടെ കാഴ്ചപ്പാട്. അനുബന്ധം. രാഷ്ട്രീയത്തിലും ഇപ്പോൾ തട്ടിപ്പിന് പുണ്യകാലമാണ്. ഇനി അവരായിട്ടെന്തിന് വെറുതെ ഇരിക്കണം? ആദർശത്തിന്റെ ആൾരൂപമായ ആന്റണിയുടെ വാക്കുകൾ സാക്ഷി. ആന്റണി പറഞ്ഞത് നൂറ് ശതമാനം ശരിയെന്ന് ചെന്നിത്തല, ചെന്നിത്തല പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ശരിയെന്ന് ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി പറഞ്ഞത് നൂറ്റി രണ്ട് ശതമാനം ശരിയെന്ന് സുധീരൻ, സുധീരൻ പറഞ്ഞത് നൂറ്റിമൂന്ന് ശതമാനം ശരിയെന്ന് നമ്മുടെ വി ഡി സതീശൻ. ഈ പട്ടിക തുടരും. ശുഭം.
മറ്റൊരു ഇടവേള. വാർത്തകൾ തുടരാം വാർത്തകൾ തുടരാം. ഒളരിക്കര ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രം ചുമർ ചിത്രങ്ങളുടെ വർണ്ണശോഭയിൽ സമ്പന്നമായി.
ഒളരിക്കര ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിലെ ചുമർചിത്രങ്ങൾ ഏവർക്കും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം പകരുന്നതിന് പുറമെ ഏറെ നയനമനോഹരവുമാണ്. ശിവൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമായതിനാൽ ചുമർചിത്രങ്ങളിൽ കൂടുതലും മഹാദേവന്റെ വിവിധ രൂപങ്ങളാണ്. ശങ്കരനാരായണൻ, നടരാജൻ, കാലവധം, ശിവകുടുംബം, അർദ്ധനാരീശ്വരൻ തുടങ്ങി വർണ്ണമനോഹാരിതയിൽ തീർത്ത മഹാദേവന്റെ ചുമർചിത്രങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. കൂടാതെ ശ്രീരാമ പട്ടാഭിഷേകം, ദക്ഷിണാമൂർത്തി, ഗണപതി, നരസിംഹം, മോഹിനി രൂപം, സുന്ദരിയക്ഷി, മാർക്കണ്ഡേയൻ, ദുർഗ, ബാലഗണപതി, പാർവതി, അന്നപൂർണേശ്വരി, അനന്താക്ഷര വിഷ്ണു, വേട്ടയ്ക്കൊരു മകൻ തുടങ്ങി പതിനാറ് ചുമർചിത്രങ്ങളാണ് ക്ഷേത്രത്തിൽ വിവിധ വർണ്ണങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. ഗുരുവായൂർ ചുമർചിത്ര കലാക്ഷേത്രത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ ശ്രീജിത്ത് രവീന്ദ്രനാണ് ഈ ചുമർചിത്രങ്ങൾക്ക് ജീവൻ പകർന്നത്. സുഹൃത്തുക്കളായ രാജീവ് അന്തിക്കാട്, സൂരജ് പുതുക്കുഴി, ബിജു മുല്ലയ്ക്കൽ, രാജേഷ് കാസർഗോഡ്, രാമചന്ദ്രൻ പൈങ്കുളം തുടങ്ങിയവരും ശ്രീജിത്ത് രവീന്ദ്രനെ ചുമർചിത്രങ്ങൾ വരയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളുടെ കൂടി കരവിരുതിലാണ് ക്ഷേത്രത്തിൽ ഇത്രയും മനോഹരമായി ചുമർചിത്രങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചതെന്ന് ശ്രീജിത്ത് രവീന്ദ്രൻ പറഞ്ഞു.
തൃപ്രയാർ ക്ഷേത്രം ഉൾപ്പെടെ പതിമൂന്നാമത്തെ ക്ഷേത്രത്തിലാണ് ശ്രീജിത്ത് രവീന്ദ്രൻ ഇപ്പോൾ ചുമർ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ശാസ്ത്രീയമായ രീതിയിൽ ഓരോ ദിക്കുകൾക്കും പ്രതിഷ്ഠയ്ക്കനുസരിച്ച് നിർദ്ദേശിച്ചിട്ടുള്ള വർണ്ണങ്ങളിൽ തീർത്ത ചുമർ ചിത്രങ്ങൾ ഭക്തിനിർഭരമായ മുഹൂർത്തമാണ് ഭക്തർക്ക് സമ്മാനിക്കുന്നത്. ഒളരിക്കര ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ വർണ്ണശോഭയോടെ മനം കവരുന്ന ചുമർ ചിത്രങ്ങളാണ് വരവേൽക്കുന്നത്. T C V News, Thrissur.
N I David സ്മാരക സംസ്ഥാന ക്ലബ് ചാമ്പ്യൻഷിപ്പിന് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ആവേശകരമായ തുടക്കം. സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ എസ് എൻ കോളേജും ടൈറ്റാനിയവും ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടി. ഈ മാസം ഇരുപത്തിയെട്ട് വരെ നീണ്ടുനിൽക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പതിനഞ്ച് ടീമുകളാണ് മത്സരിക്കുന്നത്. ജില്ലാ പോലീസും കോർപ്പറേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പ് നോക്കൌട്ട് അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. പെട്രോൾ വില വർധനവിൽ പ്രതിഷേധിച്ച് മോട്ടോർ വാഹന തൊഴിലാളികൾ ചൊവ്വാഴ്ച രണ്ട് മണിക്കൂർ വാഹനങ്ങൾ നിർത്തിയിട്ട് പണിമുടക്കും. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് പണിമുടക്ക്. സമരം വിജയിപ്പിക്കാൻ മോട്ടോർ വാഹന തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ബി എം എസ് ജില്ലാ secretary M K Unnikrishnan, convener K V Haridas, I N T U C ജില്ലാ secretary A T Jose, A M Muhammad Ali, V Vijayakumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തൃശൂർ പൂരം പ്രദർശന നഗരി കേന്ദ്രമന്ത്രി കൽരാജ് കൌശിക് സന്ദർശിച്ചു. പൂരം പ്രദർശന കമ്മിറ്റി ഓഫീസിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ പൂരം പ്രദർശന committee president K Raveendran, secretary P Mukundan, Thiruvambady Devaswom president professor M Madhavankutty, secretary C Vijayan, Paramekkavu Devaswom secretary Ramachandra Pisharody തുടങ്ങിയവർ പങ്കെടുത്തു. പൂരം പ്രദർശന കമ്മിറ്റിയുടെ ഉപഹാരം കേന്ദ്രമന്ത്രിക്ക് ഭാരവാഹികൾ സമ്മാനിച്ചു. തിരികെ വാർത്തകളിലേക്ക്. തൃശൂർ കോർപ്പറേഷൻ കാര്യാട്ടുകര ഡിവിഷനിലെ തുരുത്ത് നെടുപുഴ സെന്റ് ചാവറ ബണ്ട് റോഡിന്റെ ഉദ്ഘാടനം മേയർ രാജൻ ജെ പല്ലൻ നിർവഹിച്ചു. Advocate Therambil Ramakrishnan M L A അധ്യക്ഷനായിരുന്നു. മുൻ mayor I P Paul, deputy mayor P V Sarojini, മുൻ deputy mayor advocate Subi Babu, കൌൺസിലർമാരായ Lali James, Francis Chalissery, Nancy Akkarappatti, Reena Joy, Elthuruthu saint Mary's ഇടവക വികാരി ഫാദർ ജോസ് പയ്യപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കോർപ്പറേഷൻ മുന്നൂറ് മീറ്റർ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പതിനാറുകാരിയെ കാണാനില്ലെന്ന് പരാതി. തമിഴ്നാട് നഗരപ്പാടി സ്വദേശി മോണിഷയെയാണ് ഫെബ്രുവരി പതിനാറ് മുതൽ കാണാതായത്. ബന്ധുക്കൾ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഗുരുധർമ്മ പ്രചാരണ സഭ തൃശൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നേപ്പാൾ ദുരന്തത്തിൽ മരിച്ച പതിനായിരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. പുതൂർക്കര ഗുരുമണ്ഡപത്തിൽ നടന്ന അനുശോചന യോഗത്തിൽ സംഘടനാ മണ്ഡലം പ്രസിഡന്റ് സുധൻ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
വീടാക്രമണ കേസിലെ പ്രതിയെ പതിനാറ് വർഷത്തിനു ശേഷം പോലീസ് പിടികൂടി. ചെറുവത്താണി ഐനിപ്പുള്ളി വീട്ടിൽ ശ്രീനിവാസനാണ് പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ചെറുവത്താണിയിലെ സ്വർണ്ണ വ്യാപാരി വിശ്വന്റെ വീട്ടിൽ കയറി ആക്രമണം നടത്തുകയും സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതിയായ ഇയാൾ സംഭവത്തിന് ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. Kunnamkulam S I Paul, C P ഒമാരായ സജീവ്, രജീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പോർക്കളത്തു നിന്നും പിടികൂടിയത്. തൃശൂർ അതിരൂപതയിലെ ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ സംഗമം നടന്നു. അതിരൂപത ചിൽഡ്രൻസ് മിനിസ്ട്രിയിൽ നടന്ന കുടുംബസംഗമം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. Father Raphael Akamattathil, father Jijo Kappilam Nirappel, father Antony Chempakassery തുടങ്ങിയവർ സംസാരിച്ചു. അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നായി മൂവായിരത്തോളം പേരാണ് ആദ്യ കുർബാന സ്വീകരിച്ചത്. രഞ്ജിത്ത് ഇരിങ്ങാലക്കുട രചിച്ച ശ്രീരാമകൃഷ്ണ വിവേകാനന്ദ സഹിതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തൃശൂരിൽ നടന്നു. സാഹിത്യകാരൻ മാടമ്പ് കുഞ്ഞുകുട്ടൻ പ്രകാശനം നിർവഹിച്ചു. Doctor S K Vasanthan, E D Davis തുടങ്ങിയവർ സംസാരിച്ചു. അവസാനമായി ഒരിക്കൽ കൂടി നോക്കാം പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
സംസ്ഥാന ജൂനിയർ സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് കിരീടം. ആതിഥേയരായ തൃശൂരിന് മൂന്നാം സ്ഥാനം. ക്ഷേത്രാചാരങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനം നൽകണമെന്ന് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി. യേശുദാസിന് ക്ഷേത്രനടയിൽ പ്രവേശിക്കുന്നതിനുള്ള അർഹതയുണ്ടെന്നും സംഘടന. ബ്ലാങ്ങാട് തൊട്ടാപ്പ് കടപ്പുറങ്ങളിൽ ശക്തമായ വേലിയേറ്റം. നിരവധി വീടുകളിൽ വെള്ളം കയറി തീരദേശവാസികൾ ഭീതിയിൽ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.
Thrissur Roundup നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kalyan Silk, Josco Jewellers,
Senco Marbles and Granites.
Jos Alukkas.